നമുക്ക് വേണ്ടെങ്കിൽ ബഹിഷ്കരിക്കാം, പക്ഷേ അരാജകത്വം ഉണ്ടാക്കാൻ ആളെ വിടുന്നത് മോശപ്പെട്ട ഒരു പരിപാടിയാണ്. അത് ശരിയല്ല. കുറച്ചൊക്കെ നമ്മൾ കണ്ട് നോക്കണം. കുഴപ്പമുണ്ടെങ്കിൽ അപ്പോൾ പറയാമല്ലോ നമുക്ക്. ഇത് ജനാധിപത്യമല്ലേ, തെറ്റുണ്ടെങ്കിൽ തിരുത്താമല്ലോ. അവരിങ്ങനെ പലതും ബഹിഷ്കരിക്കാറുണ്ട്, എന്തെങ്കിലും പണി വേണ്ടേ? ഞാൻ UDF വിട്ടത് UDFൽ അഴിമതിയുണ്ട് എന്ന് പരസ്യമായി കേരളത്തിലെ നിയമസഭയിൽ പറഞ്ഞുകൊണ്ട് അഴിമതി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഞാൻ മുന്നണി വിട്ടു. അത്തരം പേടിപ്പിക്കലൊന്നും വേണ്ട, അത് കൈവച്ചിരുന്നാൽ മതി. സിനിമാ നടൻ മാത്രമല്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ. മരിച്ചു പോയ ഈ മുഖ്യമന്ത്രി, ഇനി അദ്ദേഹത്തിൻ്റെ പേര് പറഞ്ഞ് അധിക്ഷേപിച്ചെന്ന് വേണ്ട. ഏറ്റവും കൂടുതൽ അധിക്ഷേപിക്കുകയും അപമാനിക്കുകയും ദ്രോഹിക്കുകയും വലിച്ചു തറയിടാൻ നോക്കിയത് ഇവരാ, ഞാനല്ല. അവരെ മനസ്സിലെന്തെങ്കിലും കുറ്റബോധം തോന്നുന്നുണ്ടെങ്കിൽ അവരങ്ങ് തിരുത്തിയാൽ മതി. എൻ്റെ മോനെ ഇതിലോട്ട് വെത്തി തിരുത്തണ്ട. ഏതായാലും ജനസമ്പർക്ക പരിപാടിക്ക് ചിലവാക്കി അത്രയും പൈസ നവകേരള സദസ്സിന് ചിലവാക്കിയിട്ടില്ല. ഒരു അംഗപരിമിതനായ ഒരു വ്യക്തിയെ കൊണ്ട് നടുറോഡിലിരുത്തി അദ്ദേഹത്തിന് അപകടമുണ്ടാക്കി ആ അപകടത്തെ രാഷ്ട്രീയം മുതലെടുക്കാൻ ശ്രമിക്കുന്ന നാണംകെട്ട രാഷ്ട്രീയത്തിന് എതിരെ തന്നെയാണ്
നിയുക്ത മന്ത്രി KB Ganesh Kumar reporter TVക്കൊപ്പം ചേരുന്നു. ഗതാഗത വകുപ്പാണെന്ന് ഏതാണ്ട് ഇങ്ങനെ ഉണ്ട് തീരുമാനം, അതെ തീരുമാനമായിട്ടില്ലെന്ന് തോന്നുന്നു.
പറയുന്നു.
പക്ഷേ എനിക്ക് തോന്നുന്നു അങ്ങേക്ക് KSRTC bus ആദ്യം ഓടിച്ച, വോൾവോ ബസ് ആദ്യം ഓടിച്ച അല്ലേ?
ഞാനാണ്
അതെ അതെ അതെ. അപ്പോൾ ആ തരത്തിൽ അതുകൊണ്ട് തന്നെ ഈ ഗതാഗത വകുപ്പിനോട് വലിയ സ്നേഹവും ആത്മബന്ധവും ഒക്കെയുണ്ട്. അപ്പം നേരത്തെ പറഞ്ഞതുപോലെ തൊഴിലാളികളെ ചേർത്ത് നിർത്തിയുള്ള ഒരു ഭരണം. പക്ഷെ ആദ്യ പരിഗണന, പ്രഥമ പരിഗണന എന്തിനായിരിക്കും വകുപ്പ് ഏറ്റെടുക്കുമ്പോൾ?
ബേസിക്കായിട്ട് ഒരു അച്ചടക്കം ഉണ്ടാക്കുക എന്നുള്ളത്. ഏത് സ്ഥലത്ത് നമ്മൾ കുത്തഴിഞ്ഞ് കിടക്കുന്നൊരു പുസ്തകത്തെ കുത്തിക്കെട്ടുന്നത് പോലെ ഒരു സാമ്പത്തിക അച്ചടക്കം നിർബന്ധമായിട്ടും, പിന്നെ ജനങ്ങളോടൊരു നല്ല സമീപനം നമ്മുടെ സ്റ്റാഫിനുണ്ടാവണം. ജനങ്ങളാണ്, ഞാൻ പറയാം, ജനങ്ങളാണ് അത് നമ്മളെ രാജാവെന്ന് പറയുന്നത്. അവരാണ് നമ്മളെ നയിക്കുന്നത്. ആ ജനങ്ങൾക്ക് ദോഷകരമായ ഒന്നും ചെയ്യില്ല. തൊഴിലാളികളൊന്നും അവർക്ക് വിഷമമുണ്ടാകാത്ത വിധത്തിൽ സ്നേഹത്തോടെ, ഞാൻ മുമ്പും തൊഴിലാളികളോട് വളരെ സ്നേഹത്തോടെ സമീപിച്ച ആളാണ്. അതുകൊണ്ട് എനിക്കതിലൊന്നും ഒരു പ്രശ്നമില്ല. എന്നാലും ഒരു സാമ്പത്തിക അച്ചടക്കം കൊണ്ടുവരണം. അതൊരു സൈക്കോളജിക്കലി അധ്വാനിച്ച് കൊണ്ടിരുന്ന തൊഴിലാളികൾ അധ്വാനിച്ച് കൊണ്ടിരുന്ന ഓരോ പണവും സൂക്ഷിക്കപ്പെടുന്നു എന്നൊരു ചിന്ത അവർക്കുണ്ടാകണം. അത് അവരിൽ വലിയ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ചിലവ് പരമാവധി കുറയ്ക്കുകയും ദുർച്ചെലവുകളെല്ലാം ഒഴിവാക്കുകയും, അതിൽ ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവുമായിരിക്കും. പക്ഷേ എന്നാലും അത് വേണം. നമ്മളൊരു ഈ ഒരു പഞ്ഞത്തിൻ്റെ കാലം വരുമ്പോൾ മുണ്ടൊന്ന് മുറുക്കി കൊടുക്കണം എന്ന് പറയുന്ന പോലെ ആയിരിക്കും.
മറ്റൊന്ന്, കഴിഞ്ഞ കുറച്ചു കാലമായി നമുക്കറിയാം 2 ഗഡുക്കളായി പോലും ശമ്പളം കൃത്യമായി നൽകാൻ സാധിക്കുന്നില്ല. 5-ാം തീയതി നൽകാൻ സാധിക്കുന്നില്ല. അപ്പോൾ തൊഴിലാളികൾ സമരത്തിലിറങ്ങും. പിന്നീട് മാസാവസാനം സർക്കാർ സഹായത്തോടെ ശമ്പളം വിതരണം ചെയ്യുന്ന സാഹചര്യം, വലിയ പ്രതിഷേധമുണ്ട്. അത് വൈകാരികമായി ആ പ്രതിഷേധം വരാറുമുണ്ട്. അത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കാനുള്ള ശ്രമമുണ്ടാകുമോ?
ഇല്ല, സർക്കാരിൻ്റെ കയ്യിൽ പണമുണ്ടെങ്കിൽ സർക്കാരിന് കൊടുക്കാൻ ഇടതുപക്ഷം മുന്നണി സർക്കാരിന് യാതൊരു മടിയുമില്ല. പക്ഷേ സർക്കാർ തന്നെ കേന്ദ്ര നയങ്ങളുടെ ഭാഗമായി ഞെരുങ്ങുകയാണ്. നമ്മളൊരു സംസ്ഥാന സർക്കാരിന് കടം വാങ്ങാനുള്ള റൈറ്റുണ്ട്, നമ്മുടെ ഭരണഘടനയിലുണ്ട്, നമ്മുടെ ഫെഡറൽ സംവിധാനത്തിലുണ്ട്. അതിനൊക്കെ ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ട് ധനകാര്യ വകുപ്പിനെ വല്ലാതെ, ഗവൺമെൻറ്റിനെയും വല്ലാതെ ഞെരിക്കുമ്പോൾ, അല്ലെങ്കിൽ ഗവൺമെൻറ്റിന് ഈ ശമ്പളം ശരിക്കും പറഞ്ഞാൽ നോർമൽ കേസിൽ പോവുകയാണെങ്കിൽ ഗവൺമെൻറ്റാണ് ഇപ്പം പലപ്പോഴും ശമ്പളം കൊടുക്കുന്നത്. പക്ഷേ കൃത്യസമയത്ത് തന്നെ ഗവൺമെൻറ് അത് കൈമാറി കൊടുക്കാൻ കഴിയുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് അതിന് കഴിയാത്തൊരു സാഹചര്യം നമ്മുടെ ഖജനാവിൽ തന്നെ ഉണ്ടാക്കുകയാണ്.
അല്ലെങ്കിൽ ഇത് മാനേജ് ചെയ്ത് പോകാവുന്ന കാര്യമേ ഉള്ളൂ. കാരണം KSRTCയുടെ പൈസയും ഗവൺമെൻറ് എന്തായാലും കൊടുക്കുന്നുണ്ട്. അത് മാസം അവസാനമായി പോകുന്നതിൻ്റെ കാരണമെന്ന് പറയുന്നത് ഈ പറയുന്ന സമ്മർദ്ദമാണ്. ഒരുപാട് എല്ലാവർക്കും ശമ്പളം കൊടുക്കണം, എല്ലാ എക്സ്പെൻഡിച്ചറും ഗവൺമെൻറ് നോക്കണം. പക്ഷേ ഗവൺമെൻറ്റിന് ഇങ്ങോട്ട് കിട്ടാനുള്ള ഒന്നും കിട്ടില്ല. ഗവൺമെൻറ്റിൻ്റെ പേരിൽ കടം വാങ്ങാനുള്ള കഴിയാത്തതിലുള്ള സമ്മർദ്ദം. അതാണ് ഈ ക്ഷേമ പെൻഷനിലൊക്കെ സംഭവിച്ചിരിക്കുന്നത്. ക്ഷേമ പെൻഷൻ കൊടുക്കാനെന്താ ആഗ്രഹമില്ലാത്തതുകൊണ്ടാണോ? ഈ ക്ഷേമ പെൻഷൻ ഇത്രയും വർദ്ധിപ്പിച്ചതാരാ? ഈ ഗവൺമെൻറ്റല്ലേ. അപ്പോൾ അത് പാവങ്ങളെ ഉദ്ദേശിച്ചല്ലേ ചെയ്തത്. അപ്പോൾ അത് അത്രയും തുക കൊടുക്കാൻ കഴിയാത്ത വിധത്തിൽ നമ്മൾ ചില സമ്മർദ്ദങ്ങളിലാണ്. ആ സമ്മർദ്ദങ്ങളിൽ നമ്മൾ മോചിപ്പിക്കപ്പെടണം. അതിനാണ് നമ്മൾ പ്രതിഷേധിക്കുന്നത്. അപ്പോൾ ആ ഒരു കേന്ദ്ര നയത്തിൽ വ്യത്യാസം ഉണ്ടാവുകയും നമ്മൾ ഈ സമ്മർദ്ദത്തിൽ നിന്ന് മോചിപ്പിക്കുകയും ചെയ്യുമ്പോൾ ഈ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരമുണ്ട്. ക്ഷേമ പെൻഷനൊക്കെ വീട്ടിലെത്തും, മുമ്പും വീട്ടിലെത്തിയിട്ടുണ്ട്. പക്ഷെ ഒരു ധനകാര്യമന്ത്രിയും ഗവൺമെൻറ്റിനെയും ഞെരിക്കുന്നത് ഒരു അതിരുണ്ട്.
ഈ സ്വിഫ്റ്റ് ബസ് KSRTCയുടെ കീഴിൽ അങ്ങനെ ഒരു കമ്പനി രൂപീകരിക്കുകയും സ്വിഫ്റ്റ് സജീവമാവുകയും ചെയ്തു. തൊഴിലാളികൾ പല ഘട്ടത്തിലും സംശയിച്ചു KSRTC തകർക്കാനുള്ള നീക്കമാണോ ഈ സ്വിഫ്റ്റ് എന്നുള്ളത്. അത്തരം ഒരു വിശ്വാസ്യത തൊഴിലാളികൾ നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ട്.
തൊഴിലാളികൾ അത്തരം കാര്യങ്ങളിൽ ആവശ്യമില്ലാതെ ആശങ്കപ്പെടേണ്ട കാര്യമില്ല. KSRTC അവസാനിപ്പിക്കുകയാണെങ്കിൽ എന്നേ തീർന്നു പോയത്. കഴിഞ്ഞ 7.5 വർഷവും ഈ ഗവൺമെൻറ് കയ്യിൽ നിന്ന് കാശ് കൊടുത്ത് ഇതിനെ താങ്ങി നിർത്തിയത് KSRTCയിലെ ജീവനക്കാരോടുള്ള സ്നേഹം കൊണ്ടും KSRTC പൊതു സംവിധാനം കേരളത്തിലെ ജനങ്ങളുടെ ഒരു ആഗ്രഹവും ഇഷ്ടവുമാണെന്നുള്ളതുകൊണ്ട് അതിനുവേണ്ടി മാത്രമാണ്. അല്ലാതെ ഏത് ഗവൺമെൻറ്റാണ് ഇതിനെ ഇതുപോലെ ഒരു നഷ്ടമുണ്ടാക്കുന്ന സ്ഥാപനത്തെ അത് ഡിസോൾവ് ചെയ്ത് പോട്ടെ. ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് എന്താ ചെയ്യുന്നത്? നഷ്ടത്തിലോടുന്നതും ലാഭത്തിലോടുന്നതുമായ എല്ലാ പൊതുമേഖലാ സ്ഥാപനങ്ങളെയും അവർ വിൽക്കുകയാണ്. വിൽക്കുകയോ അടച്ചുപൂട്ടുകയോ ഡിസോൾവ് ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ FICTയുടെ ഒക്കെ സ്ഥിതി നമ്മൾ കണ്ടതാണ്. അപ്പോൾ അതുപോലെ ഒരു നയമല്ലല്ലോ ഈ ഗവൺമെൻറ് സ്വീകരിച്ചത്. ഇത്രയും താങ്ങി നിർത്തുന്ന ഒരു ഗവൺമെൻറ് അവരെ നശിപ്പിക്കുമെന്ന് ചിന്തിക്കുന്നതിൻ്റെ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നതിൻ്റെ ദുഷ്ടലാക്കിനെയാണ് നമ്മൾ സംശയിക്കുന്നത്. നമ്മുടെ ലോജിക്ക് ആലോചിക്കണം. ഇത്രയും പണം ചിലവാക്കി ഇതിനെ മരിക്കാതെ നിർത്തിയിരിക്കുകയാണ്. പോട്ടെ, ഇതങ്ങ് പോട്ടെ എന്ന് തീരുമാനിച്ച് എന്ത് ചെയ്യുന്നത്? ഇതൊരു ദിവസം അങ്ങ് അവസാനിക്കും, തൊഴിലാളികൾ വഴിയാധാരമാവും. അത് പിന്നെ അത് കഴിഞ്ഞ് ആർക്ക് നഷ്ടം? ജനങ്ങൾ പുതിയ ഒരു ട്രാൻസ്പോർട്ട് സംവിധാനം തേടും സ്വാഭാവികമായിട്ടും. അവർക്ക് വണ്ടി കിട്ടിയാൽ പോരെ? അവർക്ക് ആരായ ഏത് വണ്ടിയാലും എന്താ, പച്ച വണ്ടിയായാലും ചുവന്ന വണ്ടിയായാലും നീല വണ്ടിയായാലും അവർക്ക് വണ്ടി കിട്ടിയാൽ മതി, ജനങ്ങൾക്ക് വണ്ടി കിട്ടിയാൽ മതി. അപ്പോൾ അതുകൊണ്ട് തൊഴിലാളിയെ ദ്രോഹിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ള പ്രചരണം തന്നെ തെറ്റാണ്. KSRTC നശിപ്പിക്കാനാണെങ്കിൽ ഈ ഷിഫ്റ്റ് തുടങ്ങി അതും ഇതും കൂടെ ക്ലബ് ചെയ്ത് അതിൻ്റെ പൈസയും നന്നായി ഓടിക്കുക, ഇത് അങ്ങനെ തകർക്കാനല്ലല്ലോ. നമ്മളെപ്പോഴും സംശയദൃഷ്ടിയോടെ കാണരുത്, കുറച്ചൊക്കെ നമ്മൾ കണ്ട് നോക്കണം. കുഴപ്പമുണ്ടെങ്കിൽ അപ്പോൾ പറയാമല്ലോ നമുക്ക്. ഇത് ജനാധിപത്യമല്ലേ, തെറ്റുണ്ടെങ്കിൽ തിരുത്താമല്ലോ. എപ്പോഴും ഒരു കാര്യം തുടങ്ങുന്നതിന് മുമ്പ് കേരളയിൽ വരുന്നു, തുടങ്ങുന്നതിന് മുമ്പേ സംശയമാണ് നമുക്ക്. നമ്മുടെ സംശയങ്ങൾ ദൂരീകരിക്കാൻ ശ്രമിക്കുക എന്നുള്ളതല്ലേ. സംശയത്തിൻ്റെ പേരിൽ എതിർപ്പുകളും സംശയത്തിൻ്റെ പേരിൽ സമരം, അങ്ങനെ ചെയ്യരുത്, അത് നല്ലതല്ല, ഒരു നാടിന് നല്ലതല്ല.
ഈ AI ക്യാമറയൊക്കെ വന്നു, വാഹന അപകടങ്ങൾ താരതമ്യേന കുറയുന്നു, നിയന്ത്രിക്കാൻ സാധിക്കുന്നു എന്ന ഒരു വാദമുണ്ട്. അപ്പം ഇനി ആ തരത്തിൽ ഗതാഗത വാഹന അപകടങ്ങൾ, റോഡിലെ അപകടങ്ങൾ, ആ കുരുതി ഒഴിവാക്കാനുള്ള ഒരു എന്തെങ്കിലും ആ തരത്തിലുള്ള പദ്ധതികൾ ആസൂത്രണം മനസ്സിലുണ്ടോ?
അല്ല, നമ്മളിപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് വന്നതിന് ശേഷം മുഖ്യമന്ത്രിയുടെ ഒരു കടുംപിടുത്തമാണ് നമ്മുടെ ഹൈവേകളുടെ നവീകരണം എന്ന് പറയുന്നത്. പല രാജ്യങ്ങളിലും ആക്സിഡൻറ്റ് കുറയുന്നതിൻ്റെ ഒരു കാരണം എന്ന് പറഞ്ഞാൽ ഒരു വശത്തൂടെ വണ്ടി വരുന്നുള്ളൂ. ഇപ്പം നമ്മൾ 4 ലൈൻ ട്രാഫിക് വന്നു, പാലക്കാട് വരെ ഇപ്പം പിന്നെ അതിർത്തി വരെ വന്നു കോയമ്പ്. അപ്പോൾ അവിടെ വരുമ്പോൾ ആക്സിഡൻറ്റുകൾ കുറയാണ്. ഡയറക്റ്റ് കൊളീഷൻ ആണ് മരണത്തിന് കാരണമാവുന്നത്. ഡയറക്റ്റ് കൊളീഷൻസ് ഒഴിവാകുമ്പോൾ ധാരാളം അപകടങ്ങൾ ഒഴിവാകും. സ്വാഭാവികമായിട്ടും ഇത്രയും പണം ചിലവാക്കി ഗവൺമെൻറ് ഈ നമ്മളിത് ഹൈവേ ഡെവലപ്പ് ചെയ്യാണ്. ഇത്രയും പൈസ സ്ഥലം ഏറ്റെടുത്ത് വലിയ വില കൊടുത്ത് സ്ഥലം ഏറ്റെടുത്ത് ഡെവലപ്പ് ചെയ്യുമ്പോൾ 4 വരി പാത, 6 വരി പാത വരും. ഈ 6 വരി പാത വരുന്നതോടുകൂടി അപകടങ്ങളുടെ എണ്ണം വല്ലാതെ കുറയും. പക്ഷേ സ്പീഡിൽ പോയിട്ട് വല്ല ടയർ ബ്ലാസ്റ്റ് ചെയ്ത് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാം. പക്ഷേ ഇത് വല്ലാതെ കുറയും, ഉറപ്പായിട്ടും കുറയും. അപ്പോൾ അതൊക്കെ നല്ല കാര്യങ്ങളാണ്, അതൊക്കെ ദീർഘവീക്ഷണത്തോടുള്ള പദ്ധതികളാണ്. നമ്മളതിനെ നല്ലൊരു റോഡുണ്ടായി വേഗത്തിൽ പോകാമെന്നുള്ളതിനപ്പുറത്തേക്ക് അപകടങ്ങളിൽ നിന്നുള്ളൊരു രക്ഷയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണം. അത് വലിയൊരു ഗുണം ചെയ്യും. എല്ലാ രാജ്യങ്ങളിലും അതുള്ളതാണ്, മറ്റ് സംസ്ഥാനങ്ങളിലും അതുള്ളതാണ്. നമുക്കും അത്തരത്തിലൊരു മുഖ്യമന്ത്രിയുടെ ഒരു ശക്തമായ നിലപാട് തന്നെയാണ് അത്തരത്തിൽ ഹൈവേയുടെ ഡെവലപ്മെൻറ്റിൽ ഇത്രയും സ്ഥലമെടുക്കാൻ കഴിഞ്ഞതും. ആ ഒരു ഡിറ്റർമിനേഷനുണ്ട് ഒരാളിൻ്റെ, ഒരു ഭരണാധികാരിയുടെ. അത് ശരിക്കും നമുക്ക് ഗുണം ചെയ്തിട്ടുണ്ട്. ഗെയിൽ പൈപ്പ് ലൈൻ പോലെ ഒക്കെ നമുക്ക് ഗുണം ചെയ്യും. ഗെയിൽ പൈപ്പ് ലൈൻ വന്നത് കൊണ്ടുള്ള ഗുണം വെച്ചാൽ എൻ്റെ മണ്ഡലത്തിൽ പോലും പത്തനാപുരം നിയമമണ്ഡലത്തിലെ മേലില പഞ്ചായത്തും കൊട്ടാരക്കര മുനിസിപ്പാലിറ്റിയിലും അനേകം വീടുകളിലേക്ക് ഇപ്പോൾ ഗ്യാസ് വരികയാണ് പൈപ്പിൽ. അതിൻ്റെ ഡിപ്പോയുടെ പണി നടക്കുകയാണ്. അപ്പോൾ അതൊക്കെ നല്ല നമ്മൾ അഡ്വാൻസ്ഡായിട്ട്, കാരണം പൊല്യൂഷൻ കുറയും, വില കുറയും, മുടങ്ങാതെ ഗ്യാസ് കിട്ടും വീടുകളിൽ. ഇപ്പോൾ വാഹനങ്ങൾ ഗ്യാസിലേക്ക് മാറുന്നതോടുകൂടി ഒരുപാട് പൊല്യൂഷൻ കുറയും, ഓട്ടോറിക്ഷകൾക്കൊക്കെ വരുമാനം അവർക്ക് സേഫാവും. അവർ
ഈ ഒരു സിനിമാ താരം മന്ത്രിസഭയിലേക്ക് എത്തുമ്പോൾ സ്വാഭാവികമായും സിനിമാ പ്രവർത്തകർക്ക് ഒരു പ്രതീക്ഷയുണ്ടാവും, ഞങ്ങളുടെ വകുപ്പ് അദ്ദേഹത്തിൻ്റെ കൈകളിലെത്തുന്നുള്ള ഒരു വികാരമാണ്. ആ വികാരം മുഖ്യമന്ത്രി ഉൾക്കൊള്ളുമോ?
മുഖ്യമന്ത്രി ഉൾക്കൊള്ളണം, മുഖ്യമന്ത്രിയുടെ അവർ പറയണം, ഞാൻ പറയുന്നത് ശരിയല്ലല്ലോ. അവർ പറഞ്ഞാൽ മുഖ്യമന്ത്രി അനുവദിച്ചാൽ മാത്രമല്ല, ഞാനതിനകത്തൊരു എൻ്റേതായൊരു ഇൻട്രസ്റ്റ് കാണിക്കില്ല. ഞാനൊരു രാഷ്ട്രീയ പ്രവർത്തകനാണ്, സിനിമ നടന്നപ്പോൾ. അപ്പോൾ എനിക്ക് ഇടതുമുന്നണി സംവിധാനത്തിൽ ലഭിക്കുന്ന ഒരു പരിഗണന അല്ലാതെ സ്പെഷ്യൽ പരിഗണന എന്താ?
മറ്റൊന്ന്, ഈ അങ്ങ് സത്യപ്രതിജ്ഞ ചെയ്യുന്നതിന് മുമ്പ് UDF പ്രതിപക്ഷം അതങ്ങ് ബഹിഷ്കരിച്ചു. ഇപ്പോൾ പലയിടങ്ങളിലും പ്രതിഷേധം നടക്കുകയാണ് അങ്ങേക്കെതിരെ. അങ്ങ് വിശ്വാസവഞ്ചന കാണിച്ചു എന്നൊക്കെ പറഞ്ഞ ആ തരത്തിൽ കൊല്ലത്തും ഒട്ടനവധി സ്ഥലങ്ങളിൽ പ്രതിപക്ഷ നേതാവ് നേരത്തെ തന്നെ അതിൽ നിലപാട് വ്യക്തമാക്കി. എങ്ങനെ ഈ പ്രതിപക്ഷത്തിന്റെ ബഹിഷ്കരണത്തെ കാണുന്നത്?
എന്തിനാണ് നവകേരള സദസ്സ് അവർ ബഹിഷ്കരിച്ചത്? മനസ്സിലായില്ല. അവരിങ്ങനെ പലതും ബഹിഷ്കരിക്കാറുണ്ട്, എന്തെങ്കിലും പണി വേണ്ടേ? പിന്നെ എന്ത് വിശ്വാസവഞ്ചന? ഞാൻ UDF വിട്ടത് UDFൽ അഴിമതിയുണ്ട് എന്ന് പരസ്യമായി കേരളത്തിലെ നിയമസഭയിൽ പറഞ്ഞുകൊണ്ട് അഴിമതി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഞാൻ മുന്നണി വിട്ടു. ഞാൻ ഇടതു മുന്നണിയിലും UDFലും ഇല്ലാതെ നിന്നു. അത് കഴിഞ്ഞ് എൻ്റെ പാർട്ടിയെ, എൻ്റെ ശ്രീ ആർ ബാലകൃഷ്ണപിള്ള സാറിൻ്റെ നേതൃത്വത്തിലുള്ള കേരള കോൺഗ്രസ് ബിയെ LDF ഘടകകക്ഷിയായി മാറ്റി.
LDFൻ്റെ ഭാഗമായി മാറി. LDF കഴിഞ്ഞ 5 വർഷം ഭരിച്ചു. അപ്പോഴൊന്നും ഇല്ലാത്ത ഒരു പുതിയ അസുഖം ഇത് എവിടെ നിന്നാണ്? എന്തെങ്കിലും വേണ്ടേ? അതൊക്കെ ലജ്ജാകരമായ കാര്യങ്ങളാണ്. അത്തരം പേടിപ്പിക്കലൊന്നും വേണ്ട, അത് കൈ വെച്ചിരുന്നാൽ മതി. സിനിമാ നടൻ മാത്രമല്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ, അതൊക്കെ ഞാൻ കൈ വെച്ചിരുന്നാൽ മതി. അതൊക്കെ ഞാൻ കൈ എന്തിനാണ് മുഖ്യമന്ത്രിയെ കാര്യം കൂടി കാണിക്കുന്നത്? ഇവിടെ UDFൻ്റെ കാലത്തെ മുഖ്യമന്ത്രി എല്ലാ സ്ഥലത്തും എല്ലാ മണ്ഡല എല്ലാ ജില്ലകളിലും ജനസമ്പർക്ക പരിപാടി നടത്തി. LDF ബഹിഷ്കരിച്ചു എന്ന് കരുതി DYFIക്കാർ ചെറുപ്പക്കാർ പോയിട്ട് അവിടെ കരിങ്കൊടി കാണിക്കുകയും മുഖ്യമന്ത്രിയെ ആക്രമിക്കാൻ ശ്രമിക്കുകയും അരാജകത്വം സൃഷ്ടിക്കുകയും ചെയ്യാൻ ശ്രമിച്ചില്ലല്ലോ. ആ അന്തസ്സ് തിരിച്ചും കാണിക്കാം. നമുക്ക് വേണ്ടെങ്കിൽ ബഹിഷ്കരിക്കാം, പക്ഷേ അരാജകത്വം ഉണ്ടാക്കാൻ ആളെ വിടുന്നത് മോശപ്പെട്ട ഒരു പരിപാടിയാണ്. അത് ശരിയല്ല. അതൊന്നും ഒരു പ്രതിപക്ഷത്തിൻ്റെ പണിയല്ല. എന്തെങ്കിലും കേൾക്കുന്നതിന് മുമ്പേ എതിർക്കുക എന്ന് രാവിലെ എണീച്ചൊരു കാര്യം പറയാം. കാരണമുണ്ടോ? ഇതാരെയും കേട്ടാ ചിരിക്കില്ലേ? പഴയ ഒരു മുഖ്യമന്ത്രിയെ കളിയാക്കിയത് കൊണ്ട് ഇയാളെ ബഹിഷ്കരിക്കുക, അത് കേട്ടാ ഇതൊക്കെ ഇവരാരും പറയാത്തതാണ്. ഈ മരിച്ചുപോയ മുഖ്യമന്ത്രിയെ പറ്റി ഏറ്റവും കൂടുതൽ അധിക്ഷേപം പറഞ്ഞത് ഇവരാണ്. ഈ പറയുന്ന ഗൂഢാലോചനയെല്ലാം നടത്തിയത് ഇവരാണ്, ഇവരിൽ പലരുമാണ്. അപ്പോൾ അതൊക്കെ കാലം തെളിയിക്കും. തെളിഞ്ഞോളൂ, എനിക്ക് വെടിയൊന്നുമില്ല, കാലം തെളിഞ്ഞോളൂ. സത്യമേ വിജയിക്കൂ എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് ആ ന്യായം പറയാൻ ഒരു യോഗ്യതയും ഈ പറഞ്ഞ ആളുകൾക്കില്ല. ഈ പറയുന്ന ഈ ഗണേഷ് കുമാറിനെ ഞങ്ങൾ ഇന്ന കാരണത്താൽ ബഹിഷ്കരിക്കുന്നു പറയുന്ന മാന്യന്മാർ ഈ മരിച്ചുപോയ ഈ മുഖ്യമന്ത്രിയെ, ഇനി അദ്ദേഹത്തിൻ്റെ പേര് പറഞ്ഞ് അധിക്ഷേപിച്ചെന്ന് വേണ്ട, ഏറ്റവും കൂടുതൽ അധിക്ഷേപിക്കുകയും അപമാനിക്കുകയും ദ്രോഹിക്കുകയും വലിച്ചു തറയിടാൻ നോക്കിയത് ഇവരാ, ഞാനല്ല.
കോൺഗ്രസിനകത്തെ ഗ്രൂപ്പ് വഴക്കിൻ്റെ ഭാഗമായിട്ടാണ് ഈ പറഞ്ഞ അദ്ദേഹത്തെ,
അവരങ്ങ് തിരുത്തി, അവരെ മനസ്സിൽ തോന്നുന്ന കുറ്റബോധം അവരങ്ങ് തിരുത്തിയാൽ മതി. ഗണേഷ് കുമാറിൻ്റെ പേരിൽ വെച്ച് തിരുത്തണ്ട. അവരെ മനസ്സിൽ എന്തെങ്കിലും കുറ്റബോധം തോന്നുന്നുണ്ടെങ്കിൽ അവരങ്ങ് തിരുത്തിയാൽ മതി. എൻ്റെ മോനെ ഇതിലോട്ട് വെച്ച് തിരുത്തണ്ട. മനസ്സിലായില്ലേ?
അത് അങ്ങയുടെ
ഞങ്ങൾക്ക് അതിനെ കൂടാനോ നടത്തേണ്ട കാര്യമില്ല. LDF അതിന് ശ്രമിച്ചിട്ടില്ല. 5 കൊല്ലം LDF ഭരിച്ചു. LDFൻ്റെ പോലീസാണ് അന്വേഷിച്ചതല്ല, CBIക്ക് വിട്ടുകൊടുത്തു. CBI കുറ്റക്കാരോ അല്ലാത്തവരോ ഒക്കെ കണ്ടെത്തി. ഈ പറയുന്ന ന്യായം പറയുന്ന ഈ CBI റിപ്പോർട്ടിൽ എവിടെയാണ് എൻ്റെ പേരുള്ളത്? നിങ്ങളുടെ നികേഷ് കുമാർ ഇത് വായിച്ചു നോക്കിയിട്ട് നിങ്ങളെ ചാനലിൽ നികേഷ് കുമാർ ചോദിച്ചല്ലോ, എവിടെയാണ് ഇതിൽ ഗണേഷ് കുമാർ, എവിടെയാണിതിൽ മുഖ്യമന്ത്രി? എവിടെയില്ല. ചുമ്മാ അങ്ങ് പറയല്ലേ എടുത്തു വെച്ചിട്ട് ഒരു പത്രം, ഒരു വലതുപക്ഷ മാധ്യമം ഹെഡ് പെയിൻ അടിക്കുക, ഇതാണ് ഗണേഷ് കുമാർ കൂടാനും നടത്തി. അത് വായിച്ചു പോലും നോക്കുക, എന്താണെന്ന് വായിച്ചു നോക്കുക. അത് കുറേ ആളുകൾ യോ എന്നും പറഞ്ഞ് ഇറങ്ങിയിരിക്കുകയാണ്. നീ നവകേരള സദസ്സ് എന്തുവാണെന്ന് അറിയാതെ ഇറങ്ങിയല്ലോ. ഏതായാലും ജനസമ്പർക്ക പരിപാടിക്ക് ചിലവാക്കി അത്രയും പൈസ നവകേരള സദസ്സിന് ചിലവാക്കിയിട്ടില്ല.
ഇപ്പം ഇങ്ങനെ ഒരു വിവാദം ഉണ്ടാക്കുന്നതിൻ്റെ പിന്നിൽ എന്തോ ഗൂഢലക്ഷ്യമുണ്ട് സംശയിക്കുന്നുണ്ടോ?
ഓ, എന്തോ ചെയ്യാനാ, ഒന്നും ചെയ്യത്തില്ല.
എന്തായാലും പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധങ്ങളെ അവഗണിക്കാനാണോ തീരുമാനം?
പിന്നെ അവർക്ക് പ്രതിഷേധിക്കാൻ ആവശ്യം കാര്യം എന്തോന്നും കൂടെ നാട്ടുകാർക്ക് ബോധ്യപ്പെടണം. അല്ലെങ്കിൽ നവകേരള സദസ്സിൻ്റെ മുമ്പിൽ കരികൂടി കാണിച്ച് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല, അവർക്ക് മനസ്സിലായിട്ടില്ല. കോൺഗ്രസ്സിലെ തന്നെ നല്ലൊരു വിഭാഗം ആൾക്കാർക്കും യൂത്ത് കോൺഗ്രസ്സിലെ നല്ലൊരു വിഭാഗം ആൾക്കാർക്കും എന്തിനാണ് ആശാനെ സമരം എന്ന് മനസ്സിലായിട്ടില്ല. ഒരു മുഖ്യമന്ത്രി പോകുന്നു, മന്ത്രിമാർ പോകുന്നു, അവർക്ക് സഞ്ചാര സ്വാതന്ത്ര്യമല്ലേ? അവിടെ ഒരു അംഗപരിവർത്തനെ കൊണ്ട് റോഡിനടുക്കിരുത്തുക, അതൊക്കെ ആരുടെ തെറ്റാണ്? അവരെ തെറ്റാണ്. അല്ലാതെ അംഗപരിധന്റെ തെറ്റോ മുഖ്യമന്ത്രിയുടെ തെറ്റോ അല്ല. ഒരു അംഗപരിധനെ കൊണ്ട് നട റോഡിലിരുത്തിയാൽ ഒരു വണ്ടി ഓടിച്ചു വരാൻ ഡ്രൈവർ സ്വാഭാവികമായിട്ടെന്ന് വിചാരിക്കും ഒരാൾ സമരം ചെയ്യാൻ വേണ്ടി കരിങ്കൊടിയായിട്ട് റോഡിൽ ഇരിക്കുകയാണ്, അടുത്തോട്ട് വരുമ്പോൾ അങ്ങ് മാറുമെന്ന് വിചാരിച്ചാൽ സംഗതി എന്തുവാ? അപ്പോൾ ഒരു അംഗപരിമിതനായ ഒരു വ്യക്തിയെ കൊണ്ട് നട റോഡിലിരുത്തി അദ്ദേഹത്തിന് അപകടമുണ്ടാക്കി ആ അപകടത്തെ രാഷ്ട്രീയം മുതലെടുക്കാൻ ശ്രമിക്കുന്ന നാണംകെട്ട രാഷ്ട്രീയത്തിന് എതിരെ തന്നെയാണ് സംശയം. അതിലൊന്നും ഒരു മാറ്റമില്ല. ശരി.
വീഡിയോ ജേർണലിസ്റ്റ് രതീഷ് കട്ടേലക്കൊപ്പം reporter R Shipal, in reporter, Thiruvananthapuram.